Hi friends, welcome back to my YouTube channel. Myna's Smile പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് റോഡ് സൈഡിലാണ് കേട്ടോ. റോഡ് സൈഡിലാണെന്നല്ല, റോഡിൽ നമ്മുടെ വീടിന്റെ വാതിക്കൽ റോഡായതുകൊണ്ട് തന്നെ കുറച്ച് സൗണ്ട് പ്രോബ്ലം ഒക്കെ ഉണ്ടാകും. നമ്മളിന്ന് പുറത്തിരുന്നാണ് വീഡിയോ എടുക്കുന്നത്, അപ്പം ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ നമുക്ക് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, മൈക്ക് ഉണ്ടായിരുന്നെങ്കിൽ പ്രോബ്ലം ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് കണ്ട ചെറിയ സൗണ്ടൊക്കെ അങ്ങനെ കേൾക്കും. ചൂല് അകത്തോട്ട് പൊക്കോ, അകത്തോട്ട് പൊക്കോ, വീടെടുത്ത് കാത്തു നോക്ക്, വീടെടുത്ത് കണ്ട ചൂല് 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 കൊണ്ട് അകത്ത് പോ, ചൂലെടുത്ത് അകത്തോട്ട് വിളിക്കണേ മന. നമ്മുടെ ശിവക്കുട്ടൻ ചൂലും കൊണ്ടുള്ള പരിപാടിയില്ല കണ്ട, നല്ല ഉത്തരവാദിത്തമുള്ള മകനാ കേട്ടാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞില്ലല്ലോ, മറന്നുപോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് തയ്പ്പിച്ച ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പം അമ്മയുടെ സാരി വെട്ടി തയ്പ്പിച്ച കേട്ടോ. അപ്പം ആ വീഡിയോ ആണിത്. ഇന്ന് ആ ഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്റെ ഫേവറേറ്റ്, എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു കളർ എനിക്ക് ആദ്യമായിട്ട് നമ്മൾ നോർമലി നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോഴും ഈ ഒരു കളർ ഡ്രസ്സ് അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. 2 വർഷം മുന്നേ ഈ ഒരു പച്ച കളർ ഞാൻ വാങ്ങിച്ചു. പിന്നെ ഞാൻ പച്ച കളർ ഡ്രസ്സ് എനിക്ക് ഒരുപാടൊന്നും ഇല്ല, എന്തായാലും എനിക്ക് അങ്ങനെ ഒരുപാടെന്നല്ല, ആ ഒരു ഡ്രസ്സേ ഉള്ളൂ. പിന്നെ ഞാൻ ഇട്ടിട്ടേ ഇല്ല ആ ഒരു പച്ച കളറ്. പിന്നെ എടുക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കൊരു മാരേജ് ഉണ്ട് കേട്ടോ. നമ്മുടെ രമ്യാക്ക, അതായത് എന്റെ വല്യമ്മയുടെ മോളുടെ ഹസ്ബൻഡിന്റെ ചേച്ചിയുടെ മോളുടെ കല്യാണം. പറഞ്ഞു വരുമ്പോൾ കുറച്ച് റിലേഷനുണ്ട്, എന്നാൽ അടുത്ത ബന്ധമല്ല, എങ്കിലും നമ്മൾ ആ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് തയ്പ്പിച്ചതാണ്. ഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അമ്മയുടെ സാരി ആയിരുന്നു ഇത്, വെട്ടിയാണ് കേട്ടോ നമ്മൾ ചുരിദാർ തയ്പ്പിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഈ സാരി, ഇതാണ് ഡ്രസ്സ്, ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ ഫുൾ ഇത് ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുത്തേക്കാം. ഇത് കണ്ടോ, ഇത് നല്ലോണം ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് കാണിച്ചു തരാവേ. കണ്ട, ഇതാണ് ഡ്രസ്സ്. നല്ല വിരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനത് എങ്ങനെയൊക്കെയോ എടുക്കണമെന്ന്, എങ്ങനെ എടുക്കണമെന്ന് പോലും അറിയില്ല. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു കോംബോ കണ്ടോ, ഈ ഒരു കളർ കണ്ടോ, ഈ ഗ്രീനിൽ ഈ ഒരു കളർ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിലൊരു ചെറിയ ഇതെല്ലാം ആ ചേച്ചി തന്നെ തയ്ച്ചതാണ് കേട്ടോ.
ഈ ഒരു പിന്നെ ഈ ഗോൾഡൻ മുത്ത് സെന്ററിൽ കൊടുത്തപ്പോൾ കുറച്ചും കൂടി ആ ഒരു ഡ്രസ്സിനൊരു എടുപ്പായി.
എനിക്ക് ആ പുറകിൽ എനിക്ക് ഈ പുറകിലത്തെ വർക്കാണ് ഇഷ്ടപ്പെട്ടെ. ആ കാണാം, ദേ പർപ്പിളുണ്ട് താരത്തുണ്ടോ?
പിന്നെ നമ്മൾ ഒരുപാട് വർക്ക് അങ്ങനെ ചെയ്തിട്ടില്ല.
ആ താരത്തുണ്ട്.
എന്നാൽ കൈയുടെ സൈഡിലും നമ്മളിതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത് ചതുരാണ്, ചതുര കഴുത്താണ്, കുറച്ച് വൈഡായിട്ടുള്ള ചതുര കഴുത്താണ്. അതേപോലെ തന്നെ വൈഡായിട്ടുള്ള റൗണ്ട് ഷേപ്പാണ് നമ്മൾ പുറകിലും കഴുത്ത് വെച്ചിട്ടുള്ളത്. ഇതുണ്ടോ, ഇതും നന്നായിട്ട് വൈഡായിട്ടുള്ളൊരു കഴുത്താണ് കേട്ടോ, പുറകിലായിട്ട് വരും. പുറകിലും നമ്മൾ ഇതുപോലെ തന്നെ സെയിം വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ആ ചേച്ചിയോട് വർക്ക് ചെയ്യണമെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എവിടെയൊക്കെയാണ് വേണ്ടത് വർക്കെന്ന്. പക്ഷെ ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് ഇട്ട് തയ്ച്ചതുപോലെ നന്നായിട്ട് തയ്ച്ച് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പഫ് കൈയാണ് കേട്ടോ കൂടുതലും വെച്ചിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടം പഫ് കൈയാണ്. അപ്പം അങ്ങനെ പഫ് കൈയാണ് വെച്ചിട്ടുള്ളത്. അത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് തയ്ച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ ഇത് ഒരു 5 മീറ്റർ തുണിയായിരുന്നു. അപ്പം അതിൽ തയ്ച്ചതാണ് കേട്ടോ. ഇത് നല്ല വിരിവിന് തയ്ച്ചിട്ടുണ്ട്. അതേ 5 മീറ്റർ നമുക്ക് ലൈനിങ് എടുത്തിട്ട്, നമ്മൾ ലൈനിങ് എടുത്തിട്ടില്ല, ഇത്ത തന്നെ ലൈനിങ് എടുത്ത്, നമ്മുടെ അടുത്തുള്ള ഇത്തയാണ് കേട്ടോ തയ്ച്ചത്. അപ്പം ഇത്ത തന്നെ ലൈനിങ് എടുത്ത് തയ്ച്ചതാണ്. ഓ, എൻ്റെ ശിവക്കുട്ടൻ അവിടെ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി. ശിവക്കുട്ടൻ ചൂലും കൊണ്ട് നടപ്പ്. നല്ല കട്ടിയുള്ള തുണി തന്നെ ലൈനിങ്ങിന് കണ്ടോ ഇട്ട് തയ്ച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി 500 രൂപയാണ് ഈ ഒരു ഡ്രസ്സിന് വേണ്ടി മാത്രം എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ചേച്ചി വാങ്ങിച്ചത്. കാരണം ചേച്ചി ഇത് തയ്യക്കൂലി ആണെങ്കിൽ 350 രൂപയുള്ളൂ. പിന്നെ പ്ലസ് മറ്റേ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമല്ലോ, ഈ മുത്തും ഇതിൻ്റെ പിടിപ്പിച്ചിട്ടുള്ളതും. പിന്നെ വേണ്ടത് നമ്മുടെ ലൈനിങ്ങും ഇത്താ തന്നെ എടുക്കുമായിരുന്നു. 50 രൂപയായിരുന്നു ഒരു മീറ്റർ ലൈനിങ്ങിൻ്റെ ചാർജ്. അപ്പം അതുമൊക്കെ കൂടി ചേർത്താണ് 4.5-5 മീറ്ററോളം ഉണ്ടായിരുന്നു ലൈനിങ്. അപ്പം അതുമൊക്കെ കൂടി ചേർത്തിട്ട് ഇത്രയും രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്, 500 രൂപ കറക്റ്റ്. പിന്നെ അതെ നമുക്ക് ലേസ് ഉണ്ട് കേട്ടോ. പിന്നെ പുറകിൽ കെട്ടുന്ന സംഭവമുണ്ട്. ലേസ്, സോറി ഭയങ്കര സൗണ്ടുണ്ട് പുറത്താണ്. ഞാൻ ലേസ് ഇല്ലായിരുന്നു ആദ്യമേ. എന്നോട് ചേച്ചി പറഞ്ഞു, ചേച്ചി വേണമെങ്കിൽ നമുക്ക് ലേസ് വെക്കാന്ന് പറഞ്ഞു. അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടാണ് പകരം നമ്മൾ ഇങ്ങനെ ചെറിയ സ്റ്റഡ് മുത്തും ഇങ്ങനെ ഒരു പൂവിൻ്റെ ആ ഒരു മോഡൽ ഇതും കൂടി വെച്ചത്. കാരണം കുറച്ചും കൂടി ഈ ഗ്രീനിൽ ഇത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതെ ഇങ്ങനെ പുറകിലൊരു കെട്ട് വന്നിട്ടുണ്ട് കണ്ടാ, ഇങ്ങനെ പുറകിലൊരു കെട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്ത് നമുക്ക് അരഭാഗത്തായിട്ട് ഇങ്ങനെ വലിച്ചു മുറിച്ച് കെട്ടാനുള്ള കെട്ടുകൂടി വെച്ചിട്ടുണ്ട്. ഞാൻ കുഞ്ചലം വെക്കണമെങ്കിൽ വെക്കാൻ ചിലർക്ക് നല്ല ഇഷ്ടമുണ്ടാവും, എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ സംഭവം ഒഴിവാക്കി ഇങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു മോഡൽ തയ്ച്ചിട്ടുള്ളത്. താഴത്തേക്ക് അമ്പർല കട്ട് പോലെ നന്നായിട്ട് വിരിവിന് തയ്ച്ചിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഡ്രസ്സാട്ടോ ഇത്. ഇതെനിക്ക് കൈ കിട്ടിയപ്പോൾ എനിക്ക് നിങ്ങളെയും കൂടി കാണിക്കണം എന്ന് തോന്നി. ഒരു മിനിറ്റ്, നമ്മുടെ ശിവക്കുട്ടൻ ഭയങ്കര ബഹളം. എനിക്ക് കൂടുതലും ഇതിൻ്റെ ആ ഒരു കളർ കോംബോ ആണ്, കോമ്പിനേഷൻ ആണ് കേട്ടോ ഒരുപാട് ഒരുപാട് ഇഷ്ടമായത്. ഈ ഒരു പീച്ചാണോ ബേബി പിങ്ക് ആണോ, ഇത് എന്ത് പിങ്കാണെന്ന് എനിക്കറിയില്ല. ഒരുമാതിരി എന്നാ ഒരു കല്ല് കളർ എന്നൊക്കെ പറയില്ല, ആ ഒരു കളറിന്റെ അതോ പിങ്കും കൂടി ചേർന്നിട്ടുള്ള ഒരു കളർ. പക്ഷെ നല്ല ഭംഗിക്ക് അയിത്ത തയ്ച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കണ്ടോ, ഇതിങ്ങനെ മൊത്തം ഇതിങ്ങനെ കിടക്കുന്ന കാണാൻ തന്നെ ഭംഗിയാണ് കേട്ടോ. ഇതിട്ടിട്ടുള്ളൊരു വീഡിയോയും ചെറിയൊരു ഫോട്ടോസൊക്കെ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം. ഈ സൈഡിൽ കാണുന്നതാണ് നമ്മൾ അതിട്ടിട്ടുള്ള ഫോട്ടോയും വീഡിയോയും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെ തയ്ക്കാം കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് കൂടുതലും ഇതേപോലെ വൈഡ് നെക്കും ചതുരം ഫ്രണ്ടിലും ബാക്കിൽ എന്തെങ്കിലും റൗണ്ടോ അല്ലെങ്കിൽ ചതുരമാണെങ്കിലും ഇഷ്ടമാണ്. എങ്കിലും ഇങ്ങനെ കുറച്ച് വൈഡായിട്ടിരുന്നിട്ടുള്ള അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് തയ്പ്പിക്കുന്ന രീതിയൊക്കെയാണ് എനിക്ക് ഒരുപാട് ചുരിദാർ ഇടാൻ വേണ്ടിയിട്ട് മോഡലുകളിൽ ഇഷ്ടമുള്ളത്. അപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ട് തയ്പ്പിച്ച ഒരു ഡ്രസ്സാണിത്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ആ ഒരു ഷോൾ വാങ്ങിച്ചത് കണ്ടോ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്നാ ഇതിങ്ങനെ പൊക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇത് കണ്ടോ, നല്ല രസമുണ്ട് ഇതിങ്ങനെ കാണാൻ. നോക്കി എന്നാ ഭയങ്കര ഇതിങ്ങനെ ഇതിലിങ്ങനെ കാണാൻ എന്ത് രസമാണെന്ന് നോക്ക്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഇതാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ വർക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഷോൾ കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, വർക്ക് ഷോൾ. എന്നാൽ ഇതിൻ്റെ ഈ വർക്ക് സൈഡിലെ കാണുന്ന രീതിയിലുള്ള നെറ്റ് തരത്തിലുള്ളത് കണ്ടോ ഷോൾ, ഒരു വർക്ക് ഷോളും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതാണ് ഇത്. അപ്പം ദേ ഇങ്ങനെ കറക്റ്റ് ആ ഒരു കളർ തന്നെ നമുക്ക് കിട്ടി കണ്ടോ. ഇത് ഷോളിനുണ്ടോ 310 രൂപ അത്ര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഷോൾ വാങ്ങിച്ചു. എനിക്ക് പാൻറ് ഓൾറെഡി ഈ കളറുണ്ട്, അങ്കിൾ എന്തുണ്ടോ അല്ലാത്തതുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പാൻറ് എടുത്തില്ല. അപ്പം അങ്ങനെ ഇത് രണ്ടും കൂടിയാണ് നമ്മൾ തയ്പ്പിച്ച എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കറണ്ട് ഫേവറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു വള വാങ്ങിച്ചു, അത് കാണിച്ചു തരാം. അത് ദേ ഈ ഒരു വള കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കണ്ടോ, ഈ വള എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ വള ഇതിൻ്റെ ആ ഒരു ഡിസൈൻ കണ്ടോ. ഇതിപ്പോൾ ഇത് ഒരെണ്ണം ഒരെണ്ണം 70 രൂപയാണ്. നമുക്ക് ഇതേ സെയിം ഡിസൈൻ വരുന്ന ഇതെല്ലാ കളറും ഉള്ള ഒരു സെറ്റ് വള ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള വള ഉണ്ടായിരുന്നു. ഒരു 85 രൂപ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് പ്രശ്നം എന്ന് വെച്ചാൽ ഒറ്റ വള ഇടുന്നത് കൂടുതലും ഇഷ്ടം. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇതിങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് അവിടെ ഇവിടെയൊക്കെ വെച്ച് പലത് പല സൈഡിലായി പലതായിട്ട് പോകും. ഇതാകുമ്പോൾ ഇങ്ങനെ കിടന്നോളുമല്ലോ. അങ്ങനെ ഈ വള അങ്ങനെ വാങ്ങിച്ചതാണ്. ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ ഈ രണ്ട് വളയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഒരു കമ്മൽ വാങ്ങിച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള കമ്മലാണ്. ഈ കമ്മൽ ഇപ്പം ഇങ്ങനെ കറുത്തവർക്കൊക്കെ കൂടുതലും ഇണങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ കളറ് കൂടി ആ ഒരു കളറും ഇതായത് കൊണ്ടാണ് നമ്മൾ കൂടുതലും ഈ ഒരു കമ്മൽ വാങ്ങിച്ചത്. അങ്ങനെ ഇത് വാങ്ങിച്ചു. പിന്നെ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ അത് ഈ ഒരു കമ്മൽ. അങ്ങനെ ഈ ഒരു കമ്മൽ കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതും വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാം. രാത്രിയൊക്കെ ആകുമ്പോൾ ഏകദേശം കുറച്ച് നല്ലപോലെ ഗിൽറ്റായിട്ട് തിളങ്ങിയൊക്കെ നിൽക്കുന്നതുകൊണ്ട്, തിളങ്ങി മറിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇതും നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇത്രയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇത് സാധാരണ ഇങ്ങനത്തെ പൊട്ട് മാത്രം വെക്കുന്നൊരു ആളാണ് കേട്ടോ. അപ്പം വേറെ ഒരു തരത്തിലുള്ള പൊട്ടും എനിക്ക് ഇഷ്ടമല്ല. വെക്കുവാണെങ്കിൽ ഈ പൊട്ട്, ഇല്ലെങ്കിൽ വെക്കത്തേ ഇല്ല, അങ്ങനെയാണ്. അപ്പം പിന്നെ അതേ ഇപ്രാവശ്യം നമ്മൾ കല്യാണം ഉള്ളതുകൊണ്ട് എൻ്റെ അക്ക പറഞ്ഞ് ഞാനിങ്ങനെ ഒരു കല്ല് പൊട്ട് വാങ്ങിച്ചിട്ടുണ്ട്, അത് ഇതിൻ്റെ നടുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു പൊട്ടും വാങ്ങിച്ചു. പിന്നെ ശിവക്കുട്ടൻ കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരേണ്ട വേറൊരു കാര്യമുണ്ട്, അത് കാണിച്ചു തരാവേ. അതെന്താന്ന് വെച്ചാൽ ഞാൻ ഈ സാരി കൊടുത്തപ്പോൾ ഇത് 6 മീറ്റർ ആയിരുന്നു. എനിക്കെന്തോ 4.5 5 മീറ്റർ വേണ്ടി വന്നുള്ളൂ തയ്ക്കാൻ, വേണ്ടി വന്നു തയ്ക്കാൻ. അപ്പം നമുക്ക് ബാക്കിയുണ്ടായിരുന്ന തുണി വെച്ച് ഇത് ചേച്ചി തന്നെ തയ്ച്ച് എനിക്ക് തന്നാണ്. എന്നോട് പറഞ്ഞില്ല, ഞാൻ ചെന്നപ്പോഴാണ് അറിഞ്ഞത്. നമ്മുടെ കാത്തുമ്പി കൂടി ഡ്രസ്സ് തയ്ച്ചു. ഇത് ഇങ്ങനെ അല്ലായിരുന്നു ഈ ഡ്രസ്സ് ആദ്യമേ ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യം എനിക്ക് തന്നത് ഇങ്ങനെയല്ല തയ്ച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം തയ്ച്ചു തന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഈ ഡ്രസ്സ് ഈ ഒരു രീതിയിലാണ് തയ്ച്ചു തന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ ആ ഒരു ഫ്ലവറൊക്കെ കണ്ട അതിൻ്റെ ആ ഒരു വൈറ്റ് പോർഷൻ വന്നത് വേറെ തുണി തികയാഞ്ഞത് കൊണ്ട് ചേച്ചി വേറൊരു ഇതിനകത്തുനിന്ന് ഞാൻ ചെന്ന് പറഞ്ഞിട്ട് ചേച്ചി വേറൊരു തുണി വെച്ച് എനിക്ക് ആ വൈറ്റ് പോർഷൻ ഈ ഒരു പോർഷൻ റെഡിയാക്കി തന്നതാണ്. പിന്നെ ഇതിൽ വർക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആദ്യമേ. ആദ്യമേ ഈ ഒരു വെള്ള മുത്തുകൾ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ എന്തോ ഒരു പൂക്കൾ ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വേറെ എവിടുന്നോ വെട്ടി വെച്ചതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു അങ്ങനെ വേണ്ട, ഇതേ എനിക്ക് ഞാനുമായിട്ട് ഇച്ചിരിയെങ്കിലും മാച്ചാകുന്ന രീതിയിൽ ആ ഒരു പിങ്ക് കളർ കൊടുത്തിട്ട് ഗോൾഡൻ മുത്തുകളും കൂടി ഇങ്ങനെ സെന്ററിൽ വരുന്ന രീതിയിൽ ഇതുപോലെ മുത്ത് പുറകിലും ഫ്രണ്ടിലും കൂടി വെക്കാൻ പറഞ്ഞു. അങ്ങനെ മുത്ത് ഫ്രണ്ടിലും ബാക്കിലും വെച്ചു. ബാക്കിൽ ഓ, ബാക്കിൽ കൊളുത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ അതേ കെട്ട് പിടിപ്പിച്ചിട്ടുണ്ട്, കണ്ടോ? കെട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതേ താഴത്ത് ഇവിടെ ഇങ്ങനെ ഈ വൈറ്റിൽ പിന്നെ ഞാൻ പറഞ്ഞിട്ട് ചെയ്തതാണ് ഈ ഒരു പിങ്ക് ഈ ഒരു ഡിസൈൻ കണ്ടോ. ഇത് ഇങ്ങനെ ഒരു ഗ്രീനിലായപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കളർ കൊടുക്കാൻ പറഞ്ഞു. പിന്നെ വൈറ്റിലായപ്പോൾ ഇങ്ങനെ നമ്മുടെ ശിവക്കുട്ടൻ ഒന്നിനും സമ്മതിക്കണില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു ഡിസൈൻ കൂടി കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ കാണുന്ന പോലെയല്ല കേട്ടോ, നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഇവളിത് ഇട്ടിട്ടുള്ള ഫോട്ടോയും ഞാൻ സൈഡിൽ കൊടുക്കാം. ഇത് കണ്ടോ, നല്ല വിരിവുണ്ട് കേട്ടോ. ഈ സൈഡിൽ കണ്ടോ, നോക്ക്, നല്ലോണം വിരിവുണ്ട്. ഇട്ടിട്ടിങ്ങനെ കറങ്ങുമ്പോഴൊക്കെ നല്ല ഭംഗിയായി. ഇതിന്റെയും താഴെ ഭാഗം കണ്ടോ, കാണാൻ എന്നാ രസമാണെന്ന് നോക്ക്, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു ഡ്രസ്സ് കൂടി ആ ഇത്ത എനിക്ക് തയ്ച്ചു തന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത് 400 രൂപയാണ് ഈ ഒരു ഡ്രസ്സ് തയ്ക്കുന്നത്. ഇതിന്റെ മുത്തിനൊക്കെ ആവുന്ന വിലയുടെ ചാർജ് കൂടിയാണ് കേട്ടോ. ഇതൊക്കെ ആ ഇത്ത തന്നെ വാങ്ങിച്ചതാണ്. അപ്പം അങ്ങനെ ആ ഒരു ഡ്രസ്സ്. പിന്നെ ഈ ഡ്രസ്സിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇതിങ്ങനെ ഒരു ബുഷ് വാങ്ങിച്ചിട്ട് ഇതിലിങ്ങനെ കല്ല് കൊടുത്തിട്ടുണ്ട്, സോറി മുത്ത് കൊടുത്തിട്ടുണ്ട്. അതേ മുത്ത് ഇതിൽ ഞാൻ മിണ്ടാതാ ദേ ഇത് കണ്ട ഉണ്ടല്ലോ ശരി, ദേ ഇതുപോലെ ഇങ്ങനെ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം നമ്മൾ നല്ല ഭംഗിയുണ്ടാവും മുടിയിൽ ഇതിങ്ങനെ ഇരിക്കുന്നത് കാണാൻ, ഡ്രസ്സുമായിട്ട് നല്ല ചേരുകയും ചെയ്യും. അപ്പം അതങ്ങനെ വാങ്ങിച്ചു. പിന്നെ അവൾക്ക് വാങ്ങിച്ചിട്ടുള്ളത് ദേ ഈ ഒരു ഇത് ശിവക്കുട്ടൻ എടുത്തോണ്ട് നടക്കുന്നത് ഈ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു സെറ്റാണ് കേട്ടോ. ഇത് 100 120 രൂപ അത്രയേ ഉള്ളൂ. പിള്ളേർക്ക് വാങ്ങിച്ചതാണ്, കൊച്ചിനെ കണ്ടോ. പിന്നെ എൻ്റെ വാങ്ങിയ രണ്ട് കമ്മലിനും 60 രൂപ വിലയുള്ളൂ കേട്ടോ. 60 രൂപയാണ്. നിങ്ങളുടെയൊക്കെ പല സ്ഥലത്ത് പല വിലയായിരിക്കുമല്ലോ അങ്ങനെ. അപ്പം അത്രയാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് അവൾക്ക് രണ്ട് കാർട്ടൂണ്. പിന്നെ അവൾക്ക് വാങ്ങിച്ചിട്ടുള്ളത് എന്താന്ന് വെച്ചാല്, ശിവക്കുട്ടൻ ഭയങ്കര അലമ്പാട്ടോ, ഇപ്പൊ വീഡിയോ ഒന്നും എടുപ്പിക്കുകയല്ല കണ്ട. ദേ ഇങ്ങനെ രണ്ട് ഗ്രീൻ കളർ തന്നെ വളയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് അവൾക്ക് വാങ്ങിച്ചിട്ടുള്ളത്. അവൾക്കും എനിക്കും ഒക്കെ വാങ്ങിച്ചിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ അത്രയൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. നമുക്കൊരു ഫംഗ്ഷനുണ്ട്, അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം നമുക്ക് കൂടുതലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെടുത്ത് തയ്പ്പിച്ച് കിട്ടി. തയ്പ്പിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട അയിത്ത തയ്ച്ചു തന്നത്, അതുകൊണ്ട് തന്നെ ആണ് എനിക്കതൊന്ന് നിങ്ങളെയും കാണിച്ചു തരണമെന്ന് തോന്നിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. കാണുന്നത് വരെ ടാറ്റാ.